Lal Salam. Director mohanlal മോഹൻലാലിനെ വെച്ച് ചെയ്യുന്ന സിനിമയാണ് barroz. ബറോസിൻ്റെ റിലീസിനെ കുറിച്ച് നമുക്ക് വലിയ സംശയങ്ങളായിരുന്നു, ഓണത്തിനുണ്ടോ എന്നുള്ള കാര്യം. ഇവിടെ ആ കാര്യം അങ്ങ് തുടച്ചു മാറ്റുകയാണ്. വേറെ ഒന്നുമല്ല, barroz ഓണത്തിനിറങ്ങുന്നു എന്നുള്ളത് ഒഫീഷ്യലാകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ബോക്സ് ഓഫീസ് തൂക്കങ്ങ് ലോഡ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഹെവി പോസിറ്റീവ് സംഭവം അടിച്ചാൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഇതുവരെ കണ്ട എല്ലാ റെക്കോർഡുകളും തകർക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു പേര് mohanlal എന്നുള്ളതാണ്. ആശീർവാദിൻ്റെ ബാനറിൽ mohanlal സംവിധാനം ചെയ്ത് mohanlal തന്നെ അഭിനയിക്കുന്ന 3Dയിൽ വരുന്ന ചിത്രമാണ് barroz. ഏറെക്കാലങ്ങളായി നമ്മൾ കാക്കുന്ന സിനിമയാണ്. വമ്പൻ ബഡ്ജറ്റിൽ വന്ന സിനിമ തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് അന്യായമായിട്ടുള്ള ഒരു റിലീസ് തന്നെയാണ് വരാനും പോകുന്നത്. എന്തായാലും ഇപ്പോൾ വലിയ ഹൈപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നിൽക്കുന്ന സിനിമ റിലീസിനടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ലാലേട്ടൻ സിനിമകൾ അങ്ങനെ തന്നെയാണ്, പ്രേക്ഷകർക്ക് ആ രീതിയിൽ തന്നെയാണ് അവർ കാണുന്നതും. എന്താണേലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവിടെ ആന്റണി എന്ന അമരക്കാരൻ കൂടെ ഉള്ളത് കൊണ്ട് വേറെ ഏതൊക്കെ പടം കൂടെ വന്നാലും അല്ലെങ്കിൽ ഒരുപാട് ക്ലാഷ് വന്നാലും മികച്ച തിയേറ്ററുകളെല്ലാം തന്നെ ആശീർവാദ് തൂക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബ്ലോക്ക് ചെയ്യുന്നു കേരളത്തിലെ വമ്പൻ തിയേറ്ററുകൾ ഒട്ടുമിക്കതും എന്നുള്ളത്. ഈ ഒരു ഓണക്കാലത്തിന് വമ്പൻ ക്ലാഷ് റിലീസുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാം, നമ്പർ 1 ആകാൻ ഈ ഒരാൾ തന്നെ മതി, വേറെ ഒന്നുമില്ല. ഈ ഒരു പേര് mohanlal എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു സിനിമ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭവും കൂടിയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വമ്പൻ ബഡ്ജറ്റിലാണ് വരുന്നതെങ്കിൽ വമ്പൻ കൊടൂരമായിട്ടുള്ള ഒരു റെക്കോർഡ് തീർത്തിട്ട് തന്നെ ഈ സിനിമ പോകുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ആരൊക്കെയാണ് ബറോസിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? ആദ്യം കാണുന്നവർ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ കമൻസിലൂടെ പറയാം. Lal Salam.